pathummayude aadu aswathanakuripp. vaikkom Muhammed basheerിൻ്റെ വളരെ പ്രശസ്തമായ നോവലാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരുകൂടി basheer നൽകിയിട്ടുണ്ട്. എല്ലാവരിലും നന്മയും സ്നേഹവും കണ്ടെത്തുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം കൂടി പ്രകടമാകുന്ന കൃതിയാണിത്. basheerിൻ്റെ ഉമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന വലിയ കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തൻ്റെ തനതു ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് basheer ഈ നോവലിൽ. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും എന്നു മാത്രമല്ല, basheerിൻ്റെ സഹോദരി പാത്തുമ്മ വളർത്തുന്ന ആട് വരെ ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കും പോലെ ഈ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിൻ്റെ കഥാഗതി. തന്നെ അലട്ടിയിരുന്ന മാനസികാസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള കുടുംബ വീട്ടിൽ കഴിയുമ്പോഴാണ് 1954-ൽ ഇത് basheer എഴുതുന്നത്. നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ് പാത്തുമ്മയുടെ ആട് എന്ന നോവൽ. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കി മാറ്റുന്ന ജീവിത ഗ്രാമീണ ബിംബങ്ങളാണ് കഥയിലുടനീളം വന്നു പോകുന്നത്. 1954 ഏപ്രിൽ 27-ന് എഴുതിത്തീർത്ത് തിരുത്തുകയോ പകർത്തിയെഴുതി ഭംഗിയാക്കുകയോ ചെയ്യാതെ എഴുതിയ പടി തന്നെയാണ് ഈ നോവൽ പ്രസിദ്ധീകരണത്തിന് നൽകിയത്. കഥയിലുടനീളം ശുദ്ധനർമ്മത്തിനാണ് മുഖ്യ പങ്കെങ്കിലും അക്കാലത്തെ ഇല്ലായ്മയും ഒരു കൂട്ടുകുടുംബത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും കുശുമ്പും പിണക്കങ്ങളും ആ പിണക്കങ്ങളെയെല്ലാം ക്ഷണനേരത്തിൽ മായ്ച്ചു കളയുന്ന സാഹോദര്യ സ്നേഹവും basheer വളരെ അനായാസം വരച്ചു കാണിച്ചിരിക്കുന്നു. പാത്തുമ്മയുടെ ആടിനെ പരസ്യമായി വഴക്കു പറയുകയും പരിഹാസഭാവത്തിൽ ഹേ അജസുന്ദരി എന്ന് അഭിസംബോധന ചെയ്യുകയും പിന്നീട് തൻ്റെ പുതിയ നോവലിൻ്റെ അവശേഷിച്ച കോപ്പി ആടിനെ തീറ്റിക്കാനൊരുങ്ങുകയും അത് പെറ്റുകഴിയുമ്പോൾ മറ്റാരേക്കാളും കരുതൽ കാണിക്കുകയും ചെയ്യുന്നതിലൂടെയും basheerിൻ്റെ തന്നെ മുൻശുണ്ടിയും നർമ്മബോധവും പരിഹാസവും പിന്നെ തന്നെ ചുറ്റിപ്പറ്റുന്ന മനുഷ്യരോടും ജീവജാലങ്ങളോടും പരോക്ഷത്തിൽ വച്ചു പുലർത്തുന്ന വാത്സല്യവും ലാളനയും കാണാവുന്നതാണ്. കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കി മാറ്റുന്ന രാസവിദ്യ basheerിനു മാത്രം സ്വന്തം. basheer കഥ എഴുതുകയല്ല, പറയുകയാണ്. എത്ര ലളിതമാണ് basheerിൻ്റെ എഴുത്ത് എന്ന് നമുക്ക് തോന്നും. സൂക്ഷ്മ വായനയിൽ ആ ലാളിത്യത്തിൻ്റെ പിന്നിൽ ഭാഷയെ സ്നേഹിച്ച ഒരു മനുഷ്യൻ്റെ നിരന്തരമായ അധ്വാനമുണ്ടെന്ന് ബോധ്യമാകും. സ്വന്തം ജീവിതത്തെയും ജീവിത ദുരിതങ്ങളെയും തൻ്റേത് മാത്രമായ ചിരി കൊണ്ട് basheer എമ്പാടും കുടഞ്ഞിട്ട രചനയാണ് പാത്തുമ്മയുടെ ആട്. ഇതിലെ ദാരിദ്ര്യവും കൊച്ചു കൊച്ചു മോഷണങ്ങളും അസൂയയും നിസ്സഹായതയുമൊക്കെ നമ്മൾ ചിരിയോടെ വായിക്കുമ്പോൾ തന്നെ ചിന്തിപ്പിക്കുന്ന നോവായി അവ പരിണമിക്കുന്നുണ്ട്.